Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
Moothedam Nirmal Bhavan സഹോദരന് ഒരു ഭവനം പദ്ധതി രണ്ടാം ഘട്ടം ആരംഭിച്ചതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2006-ലാണ് പദ്ധതി ആരംഭിച്ചത്. ആറ് വീടുകൾ നിർമ്മിച്ചു നൽകി. 10 സെന്റ് സ്ഥലത്ത് 6.5 ലക്ഷം ചിലവിൽ 510 സ്ക്വയർ ഫീറ്റിലാണ് വീടുകൾ നിർമ്മിക്കുന്നത്.
ഇത്തരത്തിൽ നിർമ്മിക്കുന്ന വീടുകളിൽ വാടക നൽകാതെ എത്ര കാലം വേണമെങ്കിലും നിർധനരും നിരാലംബരുമായ കുടുംബത്തിന് താമസിക്കാം. മദ്യപാനം പോലുള്ള ദുശീലമുള്ളവർക്ക് വീട് നൽകില്ല. പദ്ധതിയിൽ ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുന്ന കുടുംബത്തിന് രണ്ടു നേരം ഭക്ഷണവും നൽകും. നിരവധി പേർ പദ്ധതിയിലേക്ക് ഭൂമി വാഗ്ദാനം ചെയ്തു. ഭൂമി നൽകുന്നവരുടെ ഉടമസ്ഥതയിൽ തന്നെയായിരിക്കും. എന്നാൽ പദ്ധതി സംബന്ധിച്ച കരാർ വയ്ക്കും. മാസം തോറും ഒരു കല്ല് എന്ന തോതിൽ ആർക്കും എത്ര വേണമെങ്കിലും ഭവന പദ്ധതിയിലേക്ക് സംഭാവന ചെയ്യാമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നിർമ്മൽ ഭവൻ പ്രസിഡന്റ് ഡോക്ടർ ഫാദർ രാജു ജോർജ് തോട്ടത്തിൽ, സെക്രട്ടറി സൈഗ ഷാജി, ട്രഷറർ വർഗീസ് മുട്ടംതോട്, ജോസ് ചൈതന്യ എന്നിവർ സംസാരിച്ചു.
രൂപപ്പെട്ട നിർമ്മൽ ഭവന്റെ ഭവന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിനാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഞാനാണ്, സെക്രട്ടറി സൈഗ, ഖജാൻജി വർഗീസ് മുട്ടാന്തോട്ടിൽ, നമ്മുടെ ഭവനങ്ങളുടെ എല്ലാം എഞ്ചിനീയർ ചൈതന്യ ജോസ്. ഇത്രയും പേരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നിർമ്മൽ ഭവന്റെ മൊത്തം ചരിത്രമാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു സോഷ്യോളജിയുണ്ട്. ജാതി മത രാഷ്ട്രീയങ്ങൾക്ക് അതീതമായൊരു സോഷ്യോളജിയാണ്. ദൈവം നമ്മുടെ പിതാവ്, നമ്മൾ സഹോദരങ്ങൾ. അതിന് വിരുദ്ധമായ ഒരു സംവിധാനവും നമ്മൾ അംഗീകരിച്ചിട്ടില്ല. മതപരമായോ രാഷ്ട്രീയപരമായോ ഒന്നുമില്ല. 2006-ലാണ് ഭവന പദ്ധതി ആരംഭിച്ചത്. എനിക്ക് തോന്നുന്നു അന്ന് ശ്രീ ആര്യാടൻ മുഹമ്മദാണ് അന്ന് ഉദ്ഘാടനം നടത്തിയെന്ന് തോന്നുന്നു. പിന്നെ ആദ്യഘട്ടത്തിൽ നമ്മൾ ആറ് വീടുകൾ കൊടുത്തിരുന്നു. അത് അന്ന് തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ സ്ഥലത്ത് തന്നെയാണ് ആറ് വീടുകൾ കൊടുത്തു. പക്ഷേ നമ്മൾ ഒരിക്കലും താക്കോൽദാന കർമ്മം നടത്തിയിട്ടില്ല. മേലിലും അങ്ങനെ ഒരു കർമ്മം നടത്തത്തില്ല. നമ്മൾ ആരെ സഹായിക്കുന്നു, അവരുടെ സഹായം, അവരുടെ പേര് പുറത്ത് പറയത്തില്ല.
News bureau, Edakkara.